വർഷത്തെ കാത്തിരിപ്പിനെ വിരാമമിട്ട് എടക്കുളം സ്വദേശി ഒടുവിൽ യമനിൽ നിന്നും നാട്ടിലെത്തി പൂമംഗലം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ താമസിച്ചിരുന്ന കുണ്ടൂർ വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെ മകനായ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള ദിനേഷ് എന്നയാളാണ് ശേഷം യമനിൽ നിന്നും തിരികെ തന്റെ പ്രിയപ്പെട്ടവരുടെ അരികിൽ എത്തിയത് അച്ഛനെ നേരിൽ കണ്ട ഓർമ്മയില്ലാത്ത മക്കളായ പത്തുവയസുകാരൻ സായികൃഷ്ണയും പന്ത്രണ്ട് വയസ്സുകാരി കൃഷ്ണവേണിയും നിറ കണ്ണുകളോടെയാണ് ദിനേശിനെ വരവേറ്റത് സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ജീവിതം കരയ്ക്കടുപ്പിക്കാൻ രണ്ടാമത്തെ കുട്ടിക്ക് ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ഭാര്യ അനിതയെയും കുടുംബത്തെയും വിട്ട് രണ്ടായിരത്തി പതിനാലിൽ ദിനേഷ് യമനിലേക്ക് പോകുന്നത് പിന്നീട് യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഇതിനിടയിൽ സ്പോൺസറുടെ കയ്യിൽ ദിനേഷിൻ്റെ പാസ്പോർട്ട് അകപ്പെടുകയും ചെയ്തു തിരികെ പോരാൻ സാധിക്കാതെ യമനിൽ കഷ്ടതകൾക്ക് നടുവിലായി പിന്നീടുള്ള ജീവിതം നാട്ടിലെ വീട് കടക്കണിയിൽപ്പെടുകയും ചെയ്തു ഭാര്യ അനിതയും കുടുംബവും കണ്ണീർ കടലിലായി പിന്നീടുള്ള ജീവിതം ദിനേശിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും നിരവധി പേരെ കാണുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല ഇതിനിടെയാണ് വിഷയം എടക്കുളം സ്വദേശി തന്നെയായ പൊതുപ്രവർത്തകൻ ബിപിൻ പാറമേക്കാട്ടിന് മുന്നിൽ ഉണ്ണിപ്പൂമ്പലം മുഖേന എത്തുന്നത് ഇന്ത്യൻ എംബസിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും ബിപിൻ നടത്തിയ ഇടപാടുകൾക്കൊപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് അയച്ചു നൽകിയതിനെ തുടർന്നും കോട്ടയം സ്വദേശിയായ നിമിഷപ്രിയ വിഷയത്തിൽ അടക്കം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമുവൽ ജെറോം എന്നിവരുടെയും ഇടപെടൽ മുഖാന്തിരമാണ് ദിനേശിനെ തിരികെ നാട്ടിൽ എത്താനുള്ള വഴിയൊരുങ്ങിയത് രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി ദിനേഷിനെ മണിക്കൂറുകളോളം ആണ് എമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തിരിക്കേണ്ടി വന്നത് പത്ത് ശേഷം താൽക്കാലിക പാസ്പോർട്ട് പാസ്പോർട്ടെടുത്തു വന്നതിനാലാണ് ഇത്രയും സമയം ചെലവഴിക്കേണ്ടി വന്നത് ദിനേശിനെ സ്വീകരിക്കാനായി ബിപിൻ പാറമിക്കാട്ടിലും ഉണ്ണിപ്പൂമംഗലവും എയർപോർട്ടിൽ എത്തിയിരുന്നു പിന്നീട് ദിനേഷിൻ്റെ വീടായ ഇടക്കുളത്തേക്ക് തൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം തന്നെ ദിനേശിനെ സ്വീകരിക്കാനായി കാത്തുനിന്നിരുന്നു ബാങ്കിൽ ജപ്തി കാത്തുകിടക്കുന്ന ദിനേഷിൻ്റെ വീട് തകർന്ന നാമാവശേഷമായ അവസ്ഥയിലായിരുന്നു തകർന്ന വീടിന്റെ ഓരോ കോണിലും ദിനേശ് കണ്ടു തകർന്ന മനസ്സുമായി നിന്ന ദിനേഷിന് താങ്ങായി നാട്ടുകാരുടെ പ്രതിനിധിയായി വിപിൻ പാറമേക്കാട്ടിലെ പ്രസ്താവനയും എത്തി ദിനേശിനെ തിരികെ എത്തിച്ചതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ദൗത്യം അല്ല ഏറ്റെടുത്തിരിക്കുന്നതെന്നും സ്വന്തമായി വീടും ജോലിയും ഉറപ്പുവരുത്തി ആ കുടുംബത്തെ കൈപിടിച്ചുയർത്താനായി എല്ലാവിധ പരിശ്രമവും ഉണ്ടാകണമെന്നും ഉറപ്പു നൽകി തുടർന്നാണ് ദിനേശിന്റെ കുടുംബം താമസിക്കുന്ന നെടുമ്പാളിലെ ഭാര്യ ഗൃഹത്തിലേക്ക് പോയത് പത്തു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മടങ്ങിയെത്തിയ ദിനേശ് വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ മക്കളും ഭാര്യ അനതിയും ഓടിയെത്തി കെട്ടിപ്പിടിച്ച് മുത്തം നൽകി നമ്മള് നമ്മുടെ ദൗത്യത്തിന്റെ പകുതിയെ കഴിഞ്ഞിട്ടുള്ള സത്യം പറഞ്ഞാല് വിജയകരമായിട്ട് അദ്ദേഹത്തോടെ എത്തിച്ചു ഇനി അടുത്ത ദൗത്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എല്ലാവരും ചെന്നപ്പോ കണ്ടു കാണുകയുണ്ടേ അദ്ദേഹത്തിന്റെ വീട് തകർന്ന് ആകെ ശൂന്യമായിട്ട് എടുക്കുകയാണ് ഇനിയിപ്പോ ആ ഒരു വീട് നല്ല നിലയില് കൊണ്ടുവന്ന് ഇവരവിടെ പുനരധിവസിപ്പിക്കണം അദ്ദേഹത്തിന്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അദ്ദേഹം വീണ്ടും ഇപ്പൊ ചെയ്യുന്ന ആ ജോലിയില് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം ആഗ്രഹമുണ്ട് പിന്നെ ജോലികളില്ലാണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ പത്ത് വർഷം കഴിഞ്ഞു ഭാര്യയും ഭാര്യയുടെ ഭാര്യ വീട്ടുകാർ അവരെല്ലാവരും കൂടി ഉണ്ണി കുമ്മംഗലത്തിനെയും ബിപിൻ സാറിനെയും കണ്ട് പറഞ്ഞു പരാതി പറഞ്ഞു ഈ ഇയാള് പോയിട്ട് പത്ത് വർഷമായിട്ട് വരാൻ പറ്റില്ല നിങ്ങൾ അന്വേഷിക്കണം അങ്ങനെ ബിപിൻ സാറ് നേരെ ഡൽഹിയിലേക്ക് പോയി പാസ്പോർട്ടിൻ്റെ കോപ്പി വരുത്തി നേരെ ഡൽഹിയിൽ പോയി അവിടെയുള്ള കാര്യങ്ങളെല്ലാം സാറ് കിളിയിൽ ചെയ്തു തരുന്നു